എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുണർതം നക്ഷത്രത്തിനെ പറ്റിയാണ് പറയുന്നത്. പുണർതം നക്ഷത്രത്തിൻ്റെ ദേവത അതിഥി ദേവതയാണ്. ഗണം ദേവഗണമാണ്. സ്ത്രീ യോനിയാണ്. മൃഗം പൂച്ചയാണ്. ജലഭൂതമാണ്. അവരുടെ പക്ഷി ഉപ്പനാണ്. വൃക്ഷം മുളയാണ് വൃക്ഷം. ഇവർ ജനിക്കുന്നത് വ്യാഴ ദശയിലായിരിക്കും. പിന്നീട് 19 വർഷക്കാലം ശനിദശ, അതിനുശേഷം 17 വർഷം ബുധൻ്റെ ദശാകാലമാണ്. അതിനുശേഷം 7 വർഷം കേതുവിൻ്റെ ദശ, അതിനുശേഷം 20 വർഷത്തോളം ശുക്രൻ്റെ ദശയുമാണ്. ശുക്രൻ്റെ ദശ കഴിഞ്ഞ് ആദിത്യദശ 6 വർഷം, അതിനുശേഷം 10 വർഷം ചന്ദ്രൻ്റെ ദശ. ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ പോകുന്നത്. വലിയ ധർമ്മിഷ്ഠരാണ് പുണർതം നക്ഷത്രക്കാർ. അതുപോലെ ഈശ്വരവിശ്വാസം വളരെയധികം കൂടുതലും ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഇവരെപ്പറ്റി ആരും അങ്ങനെ അപവാദങ്ങളൊന്നും പറയാറുമില്ല. സ്വഭാവ ഗുണത്തിലൊക്കെ ആണെങ്കിൽ ഇവരെ മറ്റുള്ളവർക്കൊക്കെ ഒരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു സ്വഭാവ ഗുണമായിരിക്കും പുണർതം നക്ഷത്രക്കാർക്ക്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർക്ക് ചില സ്വഭാവ മാറ്റങ്ങളൊക്കെ ഇവരിൽ ഉണ്ടാകാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആ സ്വഭാവമാറ്റം ഉണ്ടാകുന്നത് മൂലം ഇവരെ പൂർണ്ണമായിട്ടൊക്കെ വിശ്വസിച്ച് സമീപിക്കാൻ ചിലർക്കെങ്കിലും ഒരു മടിയൊക്കെ കാട്ടാറുമുണ്ട്. എന്തൊരു ചെറിയ കാര്യമാണെങ്കിലും ആ ചെറിയ കാര്യത്തിൽ ഇവർക്ക് വളരെയധികം സന്തോഷമുണ്ടാകുന്നതാണ്. അതുപോലെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവവുമുണ്ട്. വളരെയധികം ഈശ്വര ഭക്തിയൊക്കെ ഉള്ളവരായിരിക്കും. അതുപോലെ പൂർവികമായ ആചാര മര്യാദകളൊക്കെ അനുസരിച്ച് ജീവിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് പുണർതം നക്ഷത്രക്കാർ. അതവരുടെ ഒരു സ്വഭാവ രീതി തന്നെയാണ്. അതുപോലെ അസത്യത്തിനും അധർമ്മത്തിനും ഒക്കെ ഇവരൊരിക്കലും കൂട്ടു നിൽക്കുന്നതുമല്ല. കൂട്ടു നിൽക്കുന്നത് മാത്രമല്ല, അതുപോലെ അതിനെതിരെ ഇവർ ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വാക്കുകൾ കേട്ടാലും അല്ലെങ്കിൽ അതുപോലുള്ള പ്രവർത്തികളൊക്കെ കണ്ടാലും ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും. സാഹസികമായിട്ടൊക്കെ പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ സാഹസികമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നത് ഇവർക്കെന്തെങ്കിലും നഷ്ടമുണ്ടാകുമോ എന്നൊന്നും ചിന്തിച്ചായിരിക്കുകയില്ല. എടുത്തു ചാടി ഇവർ പ്രവർത്തിക്കുന്നതാണ്.
ആവശ്യഘട്ടങ്ങളിൽ ആരെയും സഹായിക്കാനും അതുപോലെ സ്നേഹിക്കാനും ഒക്കെ കഴിയുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ആ സഹായ മനസ്ഥിതി മറ്റുള്ളവർക്ക് ഉപദ്രവം ആകാതിരിക്കാനും ഇവർ ശ്രദ്ധിക്കുന്നതാണ്. അതുപോലെ ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും ഒക്കെ അംഗീകരിക്കുന്നതിലും അതുപോലെ അവരെ അനുസരിക്കുന്നതിലും ഒക്കെ ഇവരെ മറ്റുള്ളവരെ അപേക്ഷിച്ച് മുൻപന്തിയിൽ തന്നെ ആയിരിക്കും. തങ്ങളുടെ ആരോഗ്യസ്ഥിതി മോശമാണോ എന്നൊരു ചിന്തയൊക്കെ ചിലപ്പോൾ ഇവരിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള എന്തെങ്കിലും ഉത്കണ്ഠയൊക്കെ ഇവരിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു ആൾക്കാരാണ് ഈ പുണർതം നക്ഷത്രക്കാർ. ഇവർക്ക് ഇവരുടെ ദിനചര്യയിലൊക്കെ എന്തെങ്കിലും ഒരു മാറ്റമൊക്കെ ഉണ്ടായാൽ അത് തങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുമോ എന്ന ചിന്തയൊക്കെ ഇവരുടെ മനസ്സിൽ വന്നു ചേരാറുമുണ്ട്. അതൊക്കെ കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരെ ഭീരുക്കളും ആകാറുമുണ്ട്. അതുപോലെ സ്വതന്ത്രമായ ഒരു ചിന്താഗതിയൊക്കെ ഉള്ളവരാണ്. ആ സ്വതന്ത്ര ചിന്ത ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള ഏത് സംരംഭങ്ങളിലും അവർ വിജയിക്കുകയൊക്കെ ചെയ്യുന്നതുമാണ്. അതായത് അന്യരുടെയൊക്കെ കീഴിൽ ജോലിയെടുക്കുന്നത്, അതുപോലെ അന്യരെ സേവിച്ച് കഴിയുന്നത്, അതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു അസാധ്യമായ കാര്യമാണ്. സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. അതുപോലെ മറ്റുള്ളവരുടെ കീഴിൽ ഇവർ ജോലിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ഒരു പരാജയമൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇവർക്ക് സ്വതന്ത്ര ചിന്താഗതിയുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ശോഭിക്കാൻ കഴിയുന്ന മേഖലകളാണ് കലാമേഖലകളിലൊക്കെ ശോഭിക്കാൻ കഴിയും. അതുപോലെ അധ്യാപക വൃത്തിയൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിലൊക്കെ ശോഭിക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നതാണ്. ഡോക്ടർമാർ, അതുപോലെ ചികിത്സാ രംഗത്തൊക്കെ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. അതുപോലെ വക്കീൽ, അഭിഭാഷക വൃത്തിയൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിലൊക്കെ ഇവർക്ക് ശോഭിക്കാൻ കഴിയുന്നതാണ്. പത്രപ്രവർത്തനം, പ്രഭാഷണ മേഖല, അതിലൊക്കെ ശോഭിക്കാൻ കഴിയും. അധികം ആർഭാടമില്ലാത്ത ഒരു ജീവിതമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. വളരെയധികം പണം ചെലവാക്കിയുള്ള ജീവിതം ഇവരങ്ങനെ അത്ര മുക്കാൽ ആൾക്കാരും ഇഷ്ടപ്പെടുന്നതല്ല. മിക്കവാറും ഒരു 33 വയസ്സ് മുതലൊക്കെയാണ് ഇവരുടെ നല്ല കാലം ഒക്കെ ആരംഭിക്കുന്നത്. ഈ 33 വയസ്സ് വരെയൊക്കെ ഇവരുടെ ജീവിതം അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. സാമ്പത്തികമായിട്ടൊക്കെയുള്ള ഉയർച്ചയേക്കാൾ ജനമധ്യത്തിലെ മതിപ്പും മാന്യതയും ഒക്കെ സമ്പാദിക്കാനാണ് ഇവരിലേറെയും പേരും ആഗ്രഹിക്കുന്നത്. അതുപോലെ സ്വന്തമായിട്ടൊക്കെ എന്തെങ്കിലും ഫിനാൻസ് കമ്പനികളോ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥാപനങ്ങളോ ഒക്കെ നടത്തുന്നവരാണെങ്കിൽ അതിലൊക്കെ ഇവർ പരാജിതരാകുകയാണ് പതിവ്.
പുണർതം നാളുകാരുടെ വിവാഹ ജീവിതം നോക്കുകയാണെങ്കിൽ അവരത്രയധികം ഒരു തൃപ്തരായിരിക്കില്ല വിവാഹ ജീവിതത്തിൽ. ഇവരുടെ വിവാഹ ജീവിതത്തിൽ പരാജയ സാധ്യതകളും വളരെയധികമുണ്ട്. അതുപോലെ ഡിവോഴ്സ്, പുനർവിവാഹം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇവയൊക്കെ ഇവർക്ക് പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. ഇനി ഭാര്യ പുണർതം നക്ഷത്രമാണെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും സ്വഭാവ ഗുണവും ഒക്കെയുള്ള ഭാര്യയോ അല്ലെ എങ്കിൽ ഭർത്താവിനെയോ ഒക്കെ ആയിരിക്കും ഇവർക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നത്. മറ്റൊരു സ്വഭാവ വൈചിത്ര്യം കൂടി പുണർത നക്ഷത്രത്തിൽ കാണാറുണ്ട്. തങ്ങളുടെ ആദർശങ്ങൾക്കൊക്കെ അനുയോജ്യമായ സാമർഥ്യ വിശേഷം അവരുടെ പങ്കാളിയിൽ കണ്ടു എന്ന് വരില്ല. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ ബന്ധുജനങ്ങളൊക്കെ എന്തെങ്കിലും ഒക്കെ അഭിപ്രായമൊക്കെ പറയുകയാണെങ്കിൽ അതിവർക്കൊരു സ്വൈരക്കുറവ് ഉണ്ടാക്കിയേക്കാം. ഇതൊക്കെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലെ ചില പരാജയങ്ങൾക്കൊക്കെ കാരണവും ആകാറുണ്ട്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും ഈ മേളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ മിക്കതും യോജിക്കുന്നതാണ്. ഇവർക്കെന്നാൽ ആരോഗ്യപരമായിട്ടൊക്കെ അല്പം അത്രയൊരു ആരോഗ്യവതികളായിരിക്കില്ല. അതുപോലെ സ്ത്രീകൾ ആരോഗ്യകാര്യത്തിൽ അത്രയൊരു ശ്രദ്ധയും പുലർത്തില്ല. മൃദുല സ്വഭാവികളും അതുപോലെ ശുദ്ധ മനസ്സും ഒക്കെ ഉള്ള സ്ത്രീകളായിരിക്കും പുണർതം നക്ഷത്രക്കാർ. ഇവർക്ക് ഭാഗ്യാനുഭവമുള്ളവരാണ്. ഇവരുടെ സംഭാഷണത്തിലൊക്കെ നിയന്ത്രണക്കുറവുള്ളത് എന്തെങ്കിലും കലഹത്തെയും സ്വൈരക്കേടുകളെയും ഒക്കെ ക്ഷണിച്ചു വരുത്താറുണ്ട്. മുൻപിൻ നോക്കാതെ സംസാരിക്കുന്ന ഒരു പ്രകൃതം ഈ പുണർതം നക്ഷത്രക്കാർക്ക് ഉണ്ട്. പുണർതം നക്ഷത്രത്തിൽ ചെയ്യാൻ പറ്റുന്നത് ശാന്തി കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. അതുപോലെ യാത്രകൾ പുണർതം നക്ഷത്രത്തിൽ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ആഭരണ നിർമ്മാണം, വാഹനങ്ങളുടെയൊക്കെ കൈമാറ്റങ്ങൾ, ഇതൊക്കെ നടത്തുന്നതിന് ഈ നക്ഷത്രം ഉത്തമമാണ്. ആയില്യം, പൂയം, അത്തം, അവിട്ടം, ചതയം, കാർത്തിക എന്നീ നക്ഷത്രക്കാരുമായിട്ടുള്ള ബന്ധം പുണർതം നക്ഷത്രക്കാർക്ക് അത്രയൊരു ശുഭകരമല്ല. അതുപോലെ ഈ പുണർതം നക്ഷത്രത്തിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നത് അത്രയൊരു ഗുണകരമായില്ല ആകില്ല. ഇതാണ് പുണർതം നക്ഷത്രക്കാരെ പറ്റിയുള്ള പൊതുവായിട്ടുള്ള ഒരു ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.